കെഎസ്ആർടിസി ഒരുക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. വിവിധ ഡിപ്പോകളിൽ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിക്കും. കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പുവരുത്തുക എന്നതാണ് സംരംഭത്തിന്റെ ലക്ഷ്യം.
കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനം സാധാരണ ജനങ്ങൾക്ക് നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് കെഎസ്ആർടിസി പുതിയ സംരംഭമായ ഡ്രൈവിംഗ് സ്കൂളുകൾ ആരംഭിക്കുന്നത്. വിവിധ ഡിപ്പോകളിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയാണ് ഡ്രൈവിംഗ് പരിശീലനം ആരംഭിക്കുന്നത്. നേരിട്ടുള്ള പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങൾക്കൊപ്പം കമ്പ്യൂട്ടർ അധിഷ്ഠിത ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രവും ഒരുങ്ങുന്നുണ്ട്. ഇതിൽ പരിശീലനം നൽകിയ ശേഷമാകും വാഹനങ്ങളിലെ പഠനം. കെഎസ്ആർടിസി ഡ്രൈവർമാർക്ക് പരിശീലനം നൽകിയിരുന്നവരെയാണ് ഡ്രൈവിംഗ് സ്കൂളുകളിലും നിയോഗിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് ഇരുചക്രവാഹനങ്ങൾ മുതൽ ബസ് വരെ ഓടിക്കാനുള്ള പരിശീലനം നൽകുന്നതാണ് സ്ഥാപനം. കെഎസ്ആർടിസിയുടെ ആനയറ സ്റ്റേഷന് സമീപത്താണ് ഡ്രൈവിംഗ് പഠനത്തിന് ട്രാക്ക് ഒരുക്കിയിട്ടുള്ളത്. അട്ടക്കുളങ്ങരയിലുള്ള കെഎസ്ആർടിസി സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജിലാണ് തിയറി ക്ലാസുകൾ നടക്കുക. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ അനുമതി നൽകണമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ ആവശ്യപ്പെടുമ്പോൾ പുതിയ വാഹനങ്ങളാണ് കെഎസ്ആർടിസി തെരഞ്ഞെടുത്തിട്ടുള്ളത്. കെഎസ്ആർടിസി സ്വിഫ്റ്റ് ആസ്ഥാനത്ത് വെച്ച് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് വിവിധ ഡിപ്പോകളിൽ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുക. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഉദ്യോഗസ്ഥർ തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കും. Kerala Vision News, Thiruvananthapuram.